ഹലോ ഫ്രണ്ട്സ്, ഈ പൂവ് ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് പറയണേ. പൂവ് ഏത് മരത്തുമ്മല ഉണ്ടാകുകയാണെന്നും കൂടി പറയണം കേട്ടോ. ഇത് രാവിലെ നടക്കാൻ പോകുമ്പോൾ മരത്തിൻ്റെ ചോട്ടിൽ കൂടെ നടന്ന് വന്നപ്പോൾ ഈ മരമൊന്നും അങ്ങനെ എവിടെയും കാണാൻ തന്നെ കിട്ടില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ അങ്ങനെ മരത്തിൻ്റെ ചോട്ടിൽ കൂടി കടന്നു വന്നപ്പോൾ ഈ രണ്ട് പൂവ് തൊഴിഞ്ഞെടുക്കാനുണ്ട്. എന്നപ്പോൾ ഒന്ന് എടുത്ത് വെറുതെ ഒരു നൊസ്റ്റാൾജിയൊക്കെ വേണ്ടിയിട്ട് കയ്യിൽ പിടിച്ചതാണ്. പിന്നെ ഇത് കാണുമ്പോൾ പണ്ടത്തെ കാലമൊക്കെ ഓർമ്മ വരുന്നത്. പണ്ടൊക്കെ സ്കൂൾ പോകുമ്പോൾ മദ്രസിലൊക്കെ പോകുമ്പോൾ ഇതിൻ്റെ മരത്തിന് ഇതിൻ്റെ മരം കുറേ ഉണ്ടായി റോഡ് സൈഡിൽ കൂടിയൊക്കെ. ഇതിൻ്റെ മരത്തിന് ചോട്ടിൽ ഇറ്റാ പൂവ് പെറുക്കിയാണ്ട് കൊണ്ടുപോയി കയ്യിൽ പിടിച്ച് കൊണ്ടുവരുന്നൊരു കാലമൊക്കെ ഉണ്ടായി. കളിക്കാൻ പോകുമ്പോൾ വരെ ഇറ്റാ പൂവ് കയ്യിലുണ്ടാകാൻ. അങ്ങനത്തെ കാലഘട്ടമൊക്കെ ആർക്കും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടപ്പോൾ ഒരു നൊസ്റ്റാൾജിയ, പഴയ ഒരു കാലഘട്ടത്തിലേക്ക് പോയി പോയി. ഇപ്പോഴത്തെ കാലഘട്ടമൊന്നും ഇപ്പോൾ ഇല്ലല്ലോ പഴയതൊന്നും.